പറകുട്ടി പദം പാടി വിരിഞ്ഞാടി ചുവന്ന കണ്ണുഴിഞ്ഞിട്ടങ്ങുറഞ്ഞാടി വരുന്നു കാളി. പറകുട്ടി പദം പാടി വിരിഞ്ഞാടി ചുവന്ന കണ്ണുഴിഞ്ഞിട്ടങ്ങുറഞ്ഞാടി വരുന്നു കാളി.
നമസ്കാരം സർ. അമ്പലപ്പുഴയാണല്ലോ നാട്. കേരളത്തിലെ ഒട്ടുമിക്ക ക്ഷേത്രങ്ങളിലും സോപാന സംഗീതം അവതരിപ്പിച്ചിട്ടുണ്ട്, നമുക്കറിവുള്ള കാര്യമാണ്. എങ്ങനെയാണ് ഈ മേഖലയിലേക്കുള്ള കടന്നുവരവ്? പ്രേക്ഷകർക്കായി ഒന്ന് വിശദീകരിക്കാമോ?
നമസ്കാരം. ഞാൻ Saji S. Achari. അമ്പലപ്പുഴയിലെ പായിക്കളങ്ങരയിലാണ് ശരിക്കും എൻ്റെ സ്വദേശം. ഇതിലോട്ട് കടന്നു വരാനുണ്ടായ ഒരു കാര്യമെന്ന് പറയുന്നത് തന്നെ ഈ നമ്മുടെ ഭഗവാനോടും ഭഗവതിയോടുമുള്ള അമിതമായിട്ടുള്ളൊരു ഭക്തിയുടെ ഭാഗമായിട്ടാണ് ഈ സോപാന സംഗീതത്തിലേക്ക് നമ്മൾ കടന്നു വന്നത്. ആദ്യത്തെ എൻ്റെ മേഖല ചെണ്ടയായിരുന്നു. അമ്പലപ്പുഴ ആശാൻ കലാനിലയത്തിലാണ് ചെണ്ട അഭ്യസിച്ചത്. ഉണ്ണിയാശാനാണ് എൻ്റെ ഗുരു. ആ സമയങ്ങളിൽ നമ്മൾ അമ്പലപ്പുഴയിൽ ഭഗവാന്റെ തൃപ്പക തൊഴാൻ വേണ്ടിയിട്ട് മിക്ക ദിവസങ്ങളിൽ വരാറുണ്ട്. അന്നേരം എൻ്റെ ഗുരുനാഥനും കൂടിയായ അമ്പലപ്പുഴ വിജയകുമാറിൻ്റെ ആ സോപാന സംഗീത ആലാപനം അതിമനോഹരമായി നമ്മളെ ഭക്തിയിലേക്ക് നമ്മളെ ഇറക്കിക്കൊണ്ടു പോകുന്ന എൻ്റെ ആദ്യത്തെ ഗുരുനാഥനും കൂടായ അമ്പലപ്പുഴ വിജയകുമാറിൻ്റെ ആ സോപാന സംഗീതം കേട്ട് ാണ് നമ്മൾ ശരിക്കും ഇതിനകത്തോട്ട് വന്നത്. അത് സോപാന സംഗീതം പിന്നെ പഠിച്ചത് തന്നെ എന്ന് ശരിക്കും പറഞ്ഞാൽ ഇത് വെളിയിലുള്ള അമ്പലങ്ങളിലൊക്കെ പോയി പാടി അവിടെ നിന്നൊരു ദക്ഷിണ മേടിച്ച് അത് കൊണ്ട് ജീവിക്കണം എന്നുള്ളൊരാഗ്രഹം കൊണ്ടല്ല, ഭഗവാനെ സേവിക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തിൽ കൂടെയാണ് വെറും ഒന്നോ രണ്ടോ പാട്ടുകൾ പഠിച്ചാൽ മതി എന്നും പറഞ്ഞ് തുടങ്ങിയതാണ്. ആ ഒരു പഠനവും ആ ഒരു ആഗ്രഹം ഇന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ഒരുപാട് പാട്ടുകൾ പഠിക്കാൻ പറ്റി, ഒരുപാട് സ്ഥലങ്ങളിൽ യാത്ര ചെയ്യാൻ പറ്റി. എൻ്റെ ജന്മദേശമായ പായിക്കുളങ്ങര ഭഗവതിയുടെ അടുത്താണ് ശരിക്കും ഞാൻ ആദ്യമായിട്ട് ഇത് ആലപിക്കുന്നത്. അവിടുന്നാണ് തുടക്കം. കാര്യം ഇപ്പം ഏകദേശം ഒരുപാട് ക്ഷേത്രങ്ങളിൽ പരിപാടി അവതരിപ്പിക്കാനും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതൊരു വലിയ ഭാഗ്യമായിട്ടും വലിയൊരു അനുഗ്രഹമായിട്ടും കരുതുക.
സംഗീത പഠന കാലഘട്ടത്തിനെയും ഗുരുക്കന്മാരെയും ഓർക്കുമ്പോൾ എന്താണ് അങ്ങേക്ക് പറയാനുള്ളത്?
സംഗീത പഠനകാലം എന്ന് പറയുമ്പം ഞാൻ ക്ലാസിക്കലായിട്ട് അങ്ങനെ വലിയ സംഗീതം അഭ്യസിച്ചിട്ടില്ല. ജന്മനാ ഉള്ളൊരു കഴിവ് ഭഗവാൻ തന്നിട്ടുണ്ട്. പിന്നെ പഠനകാലം എന്ന് പറയുമ്പം ഞാൻ പഠിക്കാൻ ചെല്ലുന്ന സമയത്ത് വിജയൻ ചേട്ടൻ്റെ അച്ഛൻ അവിടെ ഉണ്ടായിരുന്നു, കുറുപ്പാശാൻ. കുറുപ്പാശാൻ്റെ ആ നേതൃത്വത്തിലാണെന്ന് ആ സംഗീത പഠനം, പിന്നെ ഈ സോപാന സംഗീതത്തിന്റെ പഠനം ആരംഭിച്ചത്. പിന്നെ നമുക്ക് ഓർമ്മയിലുള്ള ഒരു ആശാൻ എനിക്കുണ്ട്, അമ്പലപ്പുഴ പങ്കജാക്ഷൻ എന്ന് പറഞ്ഞൊരു ആശാനുണ്ട്. അദ്ദേഹത്തിൻ്റെ അടുത്താണ് ശരിക്കും ഒരു സംഗീത പഠനം എന്ന് പറഞ്ഞൊരു സംഭവം തുടങ്ങിയത്. പിന്നെ അതാ ആ കാലഘട്ടത്തിന്റെ ഒരു ബുദ്ധിമുട്ട് കാരണം അതൊക്കെ നടക്കാതെ പോയി. പിന്നെ ജീവിതത്തിലെ കുറച്ച് പ്രശ്നങ്ങൾ കാരണം പല കല പഠിക്കാനുള്ള ആഗ്രഹങ്ങളും നമ്മൾ മാറ്റി വെക്കേണ്ടി വന്നു കുടുംബത്തിന് വേണ്ടി. അന്നേരം അങ്ങനെ ഈ വിഷമങ്ങളൊക്കെ ആയിട്ട് നടക്കുന്ന സമയത്താണ് ഈ സോപാന സംഗീതത്തിലോട്ടുള്ള വഴിത്തിരിവ്. അങ്ങനെയാണ് അമ്പലപ്പുഴ അമ്പലത്തിൽ ചെല്ലുന്നതും വിജയൻ ചേട്ടന്റെ പാട്ട് കേൾക്കുന്നതും. അന്നൊക്കെ നമുക്കിതുപോലെ CD-യും യൂട്യൂബിലൊന്നും ഈ സോപാന സംഗീതമൊന്നും കേൾക്കാൻ കഴിയത്തില്ല. അതൊരു പ്രത്യേകതരം ഒരു ശാഖയാണ് സോപാന സംഗീതം എന്ന് പറയുന്നത്. അത് അമ്പലത്തിന്റെ ആ മതിൽക്കെട്ടിനകത്ത് മാത്രം ഒതുങ്ങി നിൽക്കണം എന്നൊരു ശാഠ്യം ഉണ്ടായിരുന്ന ഒരു സമയത്താണ് ഞാനത് പഠിക്കാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെയാണ് അമ്പലപ്പുഴ അമ്പലത്തിൽ പോവുകയും വിജയൻ ചേട്ടൻ്റെ പാട്ട് കേൾക്കുകയും അങ്ങനെ നമ്മൾ അതിനോട്ടത് ആകർഷാകുകയും അങ്ങനെ അത് പഠിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായി. വിജയൻ ചേട്ടത്തി എന്നും വിജയൻ ചേട്ടൻ എന്നെ പഠിപ്പിച്ചു. പിന്നെ അതിനുശേഷം പിന്നെ പഠിപ്പിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ കുറച്ച് നാൾ അതിൽ നിന്ന് വിട്ടു നിന്ന് പിന്നെ ഒരു സുഹൃത്തായിട്ട് എന്നെ പറഞ്ഞ് ചങ്ങങ്കേരി അനി ആശാൻ, വിജയൻ ചേട്ടൻ്റെ കൂടെ ആശാനാണ്, അദ്ദേഹത്തിൻ്റെ അടുത്ത് പോവുകയും അദ്ദേഹം എന്നോട് അന്ന് പറഞ്ഞത് ഒരു പാട്ട് സജിയെ ഞാൻ പഠിപ്പിക്കാം, പിന്നെ സോപാന സംഗീതം പഠിക്കണമെന്നും പറഞ്ഞ് വരരുതെന്ന് എൻ്റെ അടുത്ത് ആദ്യം പറഞ്ഞു. അത് നമ്മുടെ ആഗ്രഹം കാരണം ഒരെണ്ണമെങ്കിൽ ഒരെണ്ണം. അങ്ങനെ ആശാൻ്റെ അടുത്ത് പോയി പഠിക്കുകയും ആശാനുമായിട്ടുള്ളൊരു ആത്മബന്ധം ഇങ്ങനെ അന്ന് പഠിക്കാൻ പോകുന്ന സമയത്ത് ആശാന് ദേവസ്വം ബോർഡിലാണ് ജോലി. ഒരു 5 മിനിറ്റൊക്കെ ആശാൻ പഠിപ്പിക്കത്തുള്ളൂ. അവിടെ ചെല്ലുമ്പം ദേവസ്വം ബോർഡിലെ ജോലിയല്ല, അവിടെ സമയം കാണത്തില്ല. പിന്നെ അവർ ഈ ചായ കുടിച്ച ഗ്ലാസും ഒക്കെ ഉണ്ടാവും. അതൊക്കെ ഞാൻ ആറ്റിലിട്ട് ഞാൻ തന്നെ കഴുകി എടുത്തു കടയിൽ പോയി ചായ മേടിച്ച് ആ ടേബിളിൽ ഒഴിച്ച് ആശാനും ഒക്കെ കൊടുത്തു. അതെല്ലാം കഴിഞ്ഞ് ആശാൻ ഒരു ശകലം നേരം എന്നെ പഠിപ്പിക്കും. അങ്ങനെയായിരുന്നു ആ പഠനത്തിന്റെ രണ്ടാമത്തെ ഒരു കാലഘട്ടം. രണ്ടാമത്തെ എൻ്റെ ഗുരുനാഥനാണ് ചങ്ങങ്കേരി അനിയാശാൻ. അങ്ങനെ അനിയാശാൻ്റെ അടുത്ത് വളരെ നല്ല സോപാന സംഗീതങ്ങൾ, പഴയ സോപാന സംഗീതങ്ങൾ ഒന്ന് രണ്ടെണ്ണം പഠിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് ഞാൻ ഇപ്പോഴും സോപാനത്തിൽ ആലപിക്കാറുണ്ട്.
അത് കഴിഞ്ഞുള്ള ആശാൻ എന്ന് പറയുന്നത് കാവാലം വിനോദ് കുമാറാണ്. അദ്ദേഹം എന്ന് പറഞ്ഞാൽ ഒരു സംഗീതത്തിന്റെ ഒരു പാലാഴി തന്നെയാണ് എൻ്റെ ആശാൻ വിനോദ് കുമാർ. മക്കുച്ചേട്ടൻ എന്ന് പറയും, എല്ലാവർക്കും അറിയാം. സോപാന സംഗീതത്തിന്റെ അഷ്ടപതിയുടെ ഒരു രാജാവാ പുള്ളി. അതിൽ അദ്ദേഹത്തിന്റെ അടുത്ത് ചെല്ലുകയും അന്ന് പുള്ളി ജോലി ചെയ്തിരുന്നത് സജീവോത്തമപുരത്തൊരു ശ്രീരാമ സ്വാമി ക്ഷേത്രമുണ്ട്, അവിടെയാണ് പുള്ളി ജോലി ചെയ്തിരുന്നത്. അന്ന് ഇത്രയും ദൂരം ഒന്നും ബൈക്കൊന്നും ഇല്ലായിരുന്നു. അന്ന് ഈ ബസ്സിൽ യാത്ര ചെയ്ത് അവിടെ ചെല്ലും. രാവിലെ 6 മണിക്ക് ഇറങ്ങി അവിടെ ബസ് വളരെ ചുരുക്കം അങ്ങോട്ട് പോകാൻ. അങ്ങനെ അവിടെ പോവുകയും ആശാൻ്റെ അടുത്ത് പോയി പഠിക്കുകയും, ആശാൻ നല്ല പാട്ടുകളാ, എല്ലാം നല്ല പാട്ടുകളാണ് എന്നെ പഠിപ്പിച്ചത്. അതൊക്കെ ഞാൻ പാടാറുണ്ട്. ഇപ്പോഴും മൂന്നാമതായിട്ട് ഈ ഉപരിപഠനം നടത്തുന്ന ആശാൻ്റെ അടുത്ത് തന്നെ, മക്കുച്ചൻ്റെ അടുത്ത് തന്നെയാണ്. നമ്മളെൻ്റെ ആശാന്മാരെല്ലാവരും എന്ത് സംശയം ഉണ്ടെങ്കിലും വിളിച്ചാൽ ഉടനെ ഫോൺ എടുക്കും, എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും. അങ്ങനെയാണ് നമ്മുടെ ഇതിൻ്റെ ശരിക്കുള്ളൊരു തുടക്കവും ഇപ്പൊ നമ്മൾ അവിടെ എത്തി നിൽക്കുന്ന അങ്ങനെ സംഗീത പഠനത്തിന്റെ. പിന്നെ അതിനിടയ്ക്ക് ചെണ്ട പഠിക്കാൻ പോവും, ചെണ്ടയും പഠിച്ചിരുന്നു. അങ്ങനെയാണ് നമ്മളെ പഠനകാലം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. പിന്നെ അതുകൂടാതെ നമ്മൾ ഒരുപാട് ആശാന്മാർ, ഗുരുക്കന്മാർ, എവിടെ നമ്മൾ ഒരു സ്ഥലത്ത് പോയാലും അവിടെ ആരെങ്കിലും സോപാന സംഗീതം പാടുന്നുണ്ടെങ്കിൽ അവരുമായിട്ട് പരിചയപ്പെടുകയും അവരുടെ കയ്യിലുള്ള പാട്ട് എന്നെ പഠിപ്പിക്കുകയും ഞാൻ ചോദിക്കുകയും, അത് എന്നൊക്കെ പ്രായം കുറഞ്ഞ ആളാണെങ്കിലും ഞാൻ ചോദിച്ച് അവരിലുള്ള പാട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുകയും ചെയ്യും. ഇപ്പോഴും ഒരുപാട് ഗുരുക്കന്മാരുണ്ട്. എല്ലാ ഗുരുക്കന്മാരും ഒരുപാട് നന്ദിയുണ്ട്, സ്നേഹമുണ്ട്. എപ്പോഴും ഞാൻ സോപാനത്തിൽ പാടുമ്പോൾ ഇവരെല്ലാം ഓർക്കാറുണ്ട്. അങ്ങനെ എല്ലാ ഗുരുക്കന്മാരോടും ഒരുപാട് നന്ദി.
ഒരുപാട് സംഗീത ഉപകരണങ്ങൾ ക്ഷേത്രങ്ങളിൽ അവതരിപ്പിക്കാറുണ്ടല്ലോ. ചെണ്ട, മദ്ദളം, നാദസ്വരം, കൊമ്പ്, കുഴൽ അങ്ങനെ തുടങ്ങുന്നത്. അപ്പോ ഇതൊക്കെ ക്ഷേത്രത്തിന് വെളിയിലാണല്ലോ അവതരിപ്പിക്കാറുള്ളത്. എന്തുകൊണ്ടാണ് സോപാന സംഗീതം ശ്രീകോവിലിനടുത്ത് ആലപിക്കുന്നത്? അതിന്റെ പിന്നിൽ എന്തെങ്കിലും കാരണങ്ങളുണ്ടോ?
സോപാന സംഗീതം എന്ന് പറയുമ്പം തന്നെ നമുക്ക് രണ്ട് ചെറിയ കാര്യങ്ങൾ മനസ്സിലാക്കാം. ഈ സോപാനം എന്ന് പറയുമ്പം പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾക്കറിയാലോ എന്താണ് സോപാനം. നമ്മൾ ശ്രീകോവിലിന്റെ മുന്നിലായിട്ട് ചവിട്ടുപടിയുടെ ഇരുവശങ്ങളിലായിട്ട് കാണുന്ന ആ ചിത്രപ്പണികളോട് കൂടി കാണുന്ന ആ വളഞ്ഞിരിക്കുന്ന വസ്തുവിനാണ് ശരിക്കും സോപാനം എന്ന് പറയുന്നത്. അല്ല, അവിടെ നിന്ന് പാടാനുണ്ടായ ഒരു പ്രധാനപ്പെട്ട കാരണം, പണ്ട് ശങ്കരാചാര്യ സ്വാമികളുടെ വരവോടുകൂടിയാണ് ശരിക്കും നമ്മുടെ പൂജാവിധികളെല്ലാം ക്ലിപ്തപ്പെടുത്തിയെന്ന് നമ്മുടെ ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നു. ശങ്കരാചാര്യ സ്വാമികൾ വരുന്ന സമയത്ത് ഓരോരോ ദേശങ്ങളായിട്ട് നമ്മളിപ്പം തിരുവനന്തപുരം, കൊച്ചി, ആലപ്പുഴ, എറണാകുളം, ഇങ്ങനെ കുറേ കുറേ ദൂര സ്ഥലങ്ങളുടെ ഒരുപാട് തന്ത്രി തന്ത്രിമാരുണ്ടായിരുന്നു, ക്ഷേത്ര തന്ത്രിമാര്. എന്നാൽ അവരൊക്കെ അന്ന് ഓരോരുത്തരുടെ രീതിയിലാണ് പൂജ കഴിച്ചിരുന്നത്. എന്നിട്ട് ഇതിനെ ശരിക്കും ക്ലിപ്തപ്പെടുത്തിയത്, ഒരു ചിട്ടയോടുകൂടി പൂജ ചെയ്യുന്ന രീതിയിൽ അതിനെ ക്ലിപ്തപ്പെടുത്തിയത് ശരിക്കും ശങ്കരാചാര്യ സ്വാമികളാണെന്നാണ് പറയുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ക്ഷേത്രങ്ങളിൽ ഇപ്പൊ ഉഷപൂജ, പന്തീരടി പൂജ, ഉച്ചപൂജ, ദീപാരാധന, താഴപൂജ എന്നീ രീതിയിലുള്ളൊരു പൂജാക്രമം ഉണ്ടായത് അങ്ങനെയാണ്. അവർ ഈ അടച്ചു പൂജയുടെ ഭാഗമായിട്ട് ഭഗവാന് വാദ്യം, നൃത്തം, പാട്ട് ഇതെല്ലാം കൂടെ ഉണ്ടെങ്കിലേ ഭഗവാന്റെ ആ പൂജ പൂർണ്ണമാകത്തുള്ളൂ. അന്നേരം അത് എല്ലായ്പ്പോഴും അത് നടപ്പിലാക്കാൻ പറ്റത്തില്ല. സാധാരണ സാമ്പത്തിക കുറവുള്ള ക്ഷേത്രങ്ങളിൽ തിരുമേനിമാര് നൃത്തവിധം, മാധ്യമിതം, മേളമിതമെന്നും പറഞ്ഞിങ്ങനെ പുഷ്പം അർച്ചിക്കും. അതിൽ നിങ്ങളിപ്പോ ചോദിക്കുക, അതിൽ സോപാന സംഗീതം പാടുമ്പം നൃത്തം എവിടെ അവതരിപ്പിക്കുന്നത്? ശരിക്കും പറഞ്ഞാൽ ആ തന്ത്രി അദ്ദേഹം അകത്തിരുന്ന് പൂജ ചെയ്യുന്ന സമയങ്ങളിൽ അവർ പുഷ്പം ഇങ്ങനെ ഇട്ടിട്ട് കയ്യിൽ ഓരോ ക്രിയകളൊക്കെ ഇങ്ങനെ കാണിക്കാറുണ്ട്. അതിനെ നൃത്തത്തിന്റെ ഒരു സങ്കല്പത്തിലാണ് ശരിക്കും നമ്മൾ കൂട്ടുന്നത്. പിന്നെ വാദ്യം എന്ന് പറയുമ്പം നമ്മുടെ ഇടയ്ക്കയുണ്ട്. പിന്നെ സോപാന സംഗീതം. ശരിക്കും സോപാന സംഗീതമല്ല, ശരിക്കും അഷ്ടപതിയാണ് ശരിക്കും നമുക്ക് ഉള്ളത്. ഭഗവാന്റെ ലീലകളാണ് അഷ്ടപതിയിൽ ജയദേവ കൃതികളാൽ നമുക്ക് രചിക്കപ്പെട്ട് കിട്ടിയിട്ടുള്ളത്. ആ അഷ്ടപതിയാണ് ശരിക്കും മൂർത്തി വ്യത്യാസ ഭേദമന്യേ സമകാലീന രാഗങ്ങളാൽ ചിട്ടപ്പെടുത്തിയ അഷ്ടപതി നമുക്ക് ആലപിക്കാം. അത് ഭഗവാന്റെ കീർത്തനങ്ങളാണെങ്കിലും ഭദ്രകാളിയാണെങ്കിലും മുരുകനാണെങ്കിലും അയ്യപ്പനാണെങ്കിലും നമുക്കിത് അഷ്ടപതി ആലപിക്കാം. അതിൽ തിരുമാന്ധാംകുന്നിലെ നമ്മുടെ ഇതിൻ്റെ ഒരു തുടക്കക്കാരനും ആചാര്യനുമായിട്ടുള്ള ഞെരളത്ത് രാമപൊതുവാൾ അദ്ദേഹമാണ് ശരിക്കും തിരുമാന്ധാംകുന്നിൽ ആദ്യമായിട്ട് സോപാന സംഗീതം ആലപിച്ചെന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞാണ് ഇതിൻ്റെ തുടക്കവും. അന്നേരം ശങ്കരാചാര്യ സ്വാമികളുടെ ആ ഒരു വരവും ആ ഒരു ചിട്ടപ്പെടുത്തലോടും കൂടിയാണ് ഭഗവാന്റെ പൂജാവിധി പൂർണ്ണമാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ അഷ്ടപതി ഭഗവാന്റെ സോപാനത്തിൽ ആലപിക്കാൻ തുടങ്ങി. പിന്നെ അത് പിന്നെ മാറി ആ സോപാനത്തിൽ പാടുന്നതുകൊണ്ട് അതിന് സോപാനം എന്ന് വരികയും പിന്നെ നമ്മുടെ കേരളത്തിൽ ഒരു സോപാന സംഗീതം എന്ന് പറഞ്ഞൊരു ശാഖ ഉണ്ടാകുകയും ചെയ്തു.
അന്നേരം ശരിക്കും പറഞ്ഞാൽ അത് ഭഗവാന്റെ പാട്ടുകൾ ഇപ്പം സോപാന സംഗീതത്തിനൊരു ശൈലിയുണ്ട്, അതിന് ഇടയ്ക്കയിൽ കൊട്ടേണ്ട കൂറുകളുണ്ട്, ധ്യാനികളുണ്ട്. അതിൽ പിന്നെ പ്രത്യേകിച്ച് നിങ്ങൾ പറഞ്ഞ പോലെ ഈ വയലിൻ, ഫ്ലൂട്ട്, ഈ സാധനങ്ങളൊക്കെ സോപാനത്തിൽ പാടാൻ ആലപിക്കാൻ പറ്റത്തില്ല. പിന്നെ ക്ലാസിക്കലായിട്ടുള്ള കാര്യങ്ങൾ ആലപിക്കാനും സോപാനത്തിൽ പറ്റത്തില്ല. അകാരങ്ങൾ ഒരുപാട് ഉപയോഗിക്കാൻ പാടില്ല, ഗമകം പാടില്ല. അതിന് ഏത് രാഗമാണോ നമ്മൾ എടുക്കുന്നത് ആ രാഗത്തിൻ്റെ ഒരു കൂടെ നിന്നുകൊണ്ട് ഭക്തിക്ക് പ്രാധാന്യം നൽകി സോപാന സംഗീതം അവതരിപ്പിക്കുക എന്നുള്ളതാണ് എൻ്റെ പ്രധാനപ്പെട്ട കാര്യം. അതിൽ നമ്മൾ രാഗവിസ്താരം അങ്ങനെയൊക്കെ നമ്മൾ ഇതിനൊരു വലിയൊരു സംഗതികളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് യേശുദാസിനെയോ അല്ലെങ്കിൽ ഗാനമേളക്കാരെയൊക്കെ കൊണ്ടുവന്ന് നമുക്ക് സോപാനത്തിൽ പഠിപ്പിക്കാൻ പറ്റും. അന്നേരം ഇത് ഇപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കണം അതിൻ്റെ ഒരു വ്യത്യാസം എന്താണ്. കാരണം അതാണ് ശരിക്കുമുള്ള വ്യത്യാസം. സോപാന സംഗീതം, വയലിൻ, ഈ സംഗതികളൊക്കെ വെളിയിൽ നിൽക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം അതാണ്. പിന്നെ ഇത് പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ പൂജാവിധിയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് സോപാന സംഗീതം. അതാണ് അത് ആ അഷ്ടപതി. പിന്നെ സോപാന സംഗീത പ്രവർത്തകന്റെ സ്ഥാനം ശ്രീകോവിലിന്റെ മുൻവശത്ത് ഓവുചാലിന്റെ സൈഡിലായിട്ട് ഓവുചാലിന്റെ ഫ്രണ്ടിൽ ആണ് വാദ്യപ്രവർത്തകന്റെ സ്ഥാനം. അന്നേരം അതിനും പ്രത്യേക സ്ഥാനം നമുക്ക് തന്നിട്ടുണ്ട്. അന്നേരം പൂജാവിധിയുടെ ഒരു പൂർണ്ണതയാണ് ശരിക്കും സോപാന സംഗീതം. ആ ശാഖ പണ്ട് കാലങ്ങളിൽ അമ്പലത്തിൽ ഇങ്ങനെ അകത്തളങ്ങളിൽ ഒതുങ്ങി നിന്ന ആ ഒരു സംഭവത്തെ ഇപ്പം ആൾക്കാരെല്ലാം ജനകീയമായി സ്വീകരിക്കുകയും അതിന് വേറൊരു തലത്തിലേക്ക് എത്തുകയും ചെയ്തു. പിന്നെ ഇടയ്ക്കയെക്കുറിച്ച് നമുക്ക് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഭഗവാന്റെ തുടി, മഹാദേവന്റെ തുടി, അതാണ് ഇടയ്ക്കയുടെ ഒരു ശരിക്കുമുള്ള ഒരു തുടക്കം. ഇടയ്ക്ക് 64 കലകളുണ്ട്. ആ 64 കലകളുണ്ട്, 4 വേദങ്ങൾ, 6 ശാസ്ത്രങ്ങൾ. അങ്ങനെ ഇടയ്ക്ക് ഒരുപാട് ശാസ്ത്രങ്ങളും വിദ്യകളും പറയാനുണ്ട്. എല്ലാം ഭക്തിസാന്ദ്രമായി തന്നെയാണ് ഈ ഒരു ശാഖ ഇന്നും നിലനിൽക്കുന്നത്.
സോപാന സംഗീതത്തിലെ മർമ്മപ്രധാന ഭാഗമാണല്ലോ ഇടയ്ക്ക. എന്താണ് ഇടയ്ക്ക എന്നുള്ള പേര് വരാനുള്ള കാരണം? എന്താണ് അതിന്റെ പ്രാധാന്യം?
ഇടയ്ക്ക എന്ന വാദ്യത്തിന് ആവഞ്ചി എന്നൊരു മറ്റൊരു നാമം കാണുന്നുണ്ട്. ആ എന്ന് വെച്ചാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പശു എന്നുള്ളതാണ്. പശുവിൻ്റെ വഞ്ചി, തോല്. ഈ ഇടയ്ക്ക ഈ പശുവിൻ്റെ ആ തോലിനകത്തുനിന്ന് വേർതിരിച്ചെടുത്ത ആ തോല് കൊണ്ട് ഉപയോഗിക്കുന്നത് കൊണ്ടാണ് ഇതിന് ആവഞ്ചി എന്നൊരു പേര് വന്നിരിക്കുന്നത്. പിന്നെ അതുകൂടാതെ നമുക്ക് ഈ ഇടയ്ക്ക് തൂങ്ങിക്കിടക്കുന്ന സാധനം നമ്മൾ തൂങ്ങി കണ്ടിട്ടല്ലേ തൂക്കിയിട്ടിരിക്കുന്നത്. അന്നേരം നമുക്ക് മണ്ണിലത് വെക്കാൻ പറ്റത്തില്ല. അത് നിലത്ത് വെച്ച് കഴിഞ്ഞാൽ തൂങ്ങിക്കിടക്കുന്ന സാധനത്തിന്റെ അത് ഭംഗിയായിട്ട് നമുക്ക് കാണാൻ പറ്റത്തില്ല. അതിലേക്ക് ഒരുപാട് പൊടി പിടിക്കും. അത് തൂക്കിയിട്ടാൽ മാത്രമേ അത് നമുക്ക് അതിന്റെ ആ ഒരു ഭംഗിയോട് കൂടി നമുക്ക് ആസ്വദിക്കാൻ പറ്റത്തുള്ളൂ. അത് താഴത്തും മേളിലും അത് വെക്കാൻ പറ്റാത്തതുകൊണ്ട് തൂക്കിയിടുന്നത് കൊണ്ട് നമുക്കതിന് ഇടയ്ക്ക എന്നൊരു പേര് വന്നിട്ടുണ്ട്. പിന്നെ ഈ വാദ്യങ്ങളെ നമുക്ക് നാലായിട്ട് തരംതിരിക്കാം. അത് തതം, വിതതം, ഘനം, സുഷിരം എന്നിവയാണ് ഈ നമ്മളിത് നാലായിട്ട് തിരിക്കുന്നതിൻ്റെ. ഈ വീണ, വയലിൻ തുടങ്ങിയ ആ ഫ്ലൂട്ട്, ഈ തുടങ്ങിയ ആ വാദ്യോപകരണങ്ങളൊക്കെ തതത്തിലാണ് നമ്മളത് അതിനെ നമ്മൾ പെടുത്തുന്നത്. പിന്നെ ചെണ്ട, തിമില, ഇടയ്ക്ക എന്നിവ വിധത്തിലും വരും. ചേങ്ങില, താള എന്നിവ ഘനത്തിലും കുഴൽ, ഫ്ലൂട്ട് എന്നിവ സുഷിരവാദ്യത്തിലും പെടും. എന്നിട്ട് ഈ രണ്ടിലും ഈ നാല് സംഗതികളിലും പെടാത്ത ഒരു സാധനമാണ് ഇടയ്ക്ക. തതത്തിലും വിധത്തിലും ചേർന്നുള്ളതാണ് ഇടയ്ക്ക എന്ന് നമുക്ക് പറയാം. അന്നേരം ഇങ്ങനെ നമ്മൾ ഇതിന്റെ കാലങ്ങളെ പറ്റി നമ്മൾ തിരക്കി പോയി കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറയേണ്ടി വരും. പിന്നെ ഭഗവാന്റെ മഹാദേവന്റെ ശൂലത്തിൽ കാണുന്ന ആ തുടി, അതിൻ്റെ ഒരു രൂപമാറ്റം വന്ന് സംഭവിച്ച് ഇന്ന് നിൽക്കുന്ന ആ സംഭവമാണ് ഇടയ്ക്ക. പണ്ട് ഉപയോഗിച്ചിട്ടുള്ള ഇടയ്ക്ക നമ്മുടെ ഇന്നത്തെ പോലെ അല്ലായിരുന്നു. അന്ന് അതിനകത്ത് തൂക്കിയിട്ടിരുന്ന ഞവരനെല്ല് കൊണ്ട് ഇങ്ങനെ കെട്ടി കിഴിയായിട്ടൊക്കെയാണ് തൂക്കിയിട്ടിരുന്നത്. 64 കലകളൊക്കെ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടെന്ന്. എന്നിട്ട് ഇങ്ങനെ ഒരു വലിയ പ്രാധാന്യം ഇടയ്ക്കൊക്കെ ഉണ്ട്. പിന്നെ അതിൻ്റെ ഒരു ഇടയ്ക്കയുടെ സൗണ്ടെന്ന് വെച്ചാൽ നമ്മുടെ ഹൃദയത്തിന്റെ തുടിപ്പിനെ ഒരുപാട് സ്വാധീനിക്കുന്ന ഒരു സൗണ്ടാണ് ഇടയ്ക്ക്.
സമ്പൂർണ്ണ പുരുഷൻ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ലീലകൾ വർണ്ണിക്കുന്ന കൃതികളാണല്ലോ അഷ്ടപതി. അഷ്ടപതിയും സോപാന സംഗീതവും തമ്മിലുള്ള അന്തരം എന്താണ്?
അഷ്ടപതി എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ, ജയദേവ കൃതികളാണ് അഷ്ടപതി. സോപാന സംഗീതം എന്ന് പറയുമ്പോൾ നമ്മുടെ മലയാളത്തിൽ ഉണ്ടായിട്ടുള്ള ഭഗവാനെ സ്തുതിച്ചുകൊണ്ടല്ല ഭഗവതിയെ സ്തുതിച്ചുകൊണ്ടുള്ള പാട്ടുകൾക്കാണ് ഈ സോപാന സംഗീതം എന്ന് പറയുന്നത്. അത് സോപാനത്തിന്റെ അടുത്ത് നിന്ന് പാടുന്നുകൊണ്ടാണ് സോപാന സംഗീതം എന്ന്. അഷ്ടപതിയും അങ്ങനെ തന്നെയാണ് പറയുന്നത്. രണ്ടും രണ്ട് ശാഖയാണ്. അന്നേരം നമുക്കതിൽ ഒരു അഷ്ടപതി ഞാനിപ്പോൾ പാടി കേൾപ്പിക്കാം. അത് കഴിഞ്ഞ് ഒരു സോപാന സംഗീതവും പാടാം. അത് രണ്ട് തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവും. വേദാനുന്ധരതേ ജഗന്തി വഹതേ ഭൂഗോളമും ധിപ്രദേ ദൈദ്യം ധാരയതേ ബലിം ചലയതേ ക്ഷത്രക്ഷയം കുർവതേ പൗലസ്ത്യം ജയതേ കലം കലയതേ കാരുണ്യമാതന്വതേ മ്ലേച്ഛാന്മൂർജയതേ ദശാകൃതികൃതേ കൃഷ്ണ കൃഷ്ണ കൃഷ്ണായ തുഭ്യം നമോ നമഃ. ശ്രുതകമലാകുജ മണ്ഡല കൃഷ്ണ ശ്രുതകമലാകുജ മണ്ഡലാധൃതകുണ്ഡല കലിതലളിത വനമാലി ജയ ജയ ദേവ ഹരേ ജയ ജയ ദേവ ഹരേ. ഇത് ശരിക്കും അഷ്ടപദിയാണ്, ഭഗവാനെ വർണ്ണിക്കുന്ന ഒരു അഷ്ടപദിയാണ്. ഇനി സോപാന സംഗീതത്തിന്റെ ആ ഒരു ശാഖ, ഇത് അഷ്ടപതി തന്നെ സോപാനത്തിൽ പാടുന്നതാണ് അഷ്ടപതി. സോപാന സംഗീതം എന്ന് പറഞ്ഞാൽ മലയാളത്തിലോട്ടുള്ള ഒരു മാറ്റം ആ ഒരു സംഗീതമായിട്ട് നമുക്ക് തന്നെ പറയാം. അതിന്റെ ഒരു രണ്ടു വരി നമുക്ക് പാടാം.
ആ ആ ആ കാശി വിശ്വനാഥ ഗൗരീശ ശങ്കര ശംഭോ കാലിന കൈവണങ്ങിടുന്നേൻ. ശങ്കര ശംഭോ കാലിന കൈവണങ്ങിടുന്നേൻ. കാലകാല ഗുണാലയ കരുണാലയ കമലാർശരാന്തക കാലകാല ഗുണാലയ കരുണാലയ കമലാർശരാന്തക ബാലവിലോചന പാർവതി വല്ലഭ പത്മനാഭ വന്ദേൻ ശരണം കാശി വിശ്വനാഥ ഗൗരീശ ശങ്കര ശംഭോ കാലിന കൈവണങ്ങിടുന്നേൻ.
ഓക്കെ സാർ, താങ്കളുടെ കുടുംബത്തിനെ പറ്റി രണ്ട് വാക്ക് പറയുമോ?
കുടുംബം, എൻ്റെ ശരിക്കുമുള്ള വീട് പായ്ക്കുളങ്ങര അമ്പലത്തിൻ്റെ കിഴക്കുവശത്താണ് വീട്. ശരിക്കും പറഞ്ഞാൽ ഞാനിപ്പോൾ പായ്ക്കുളങ്ങരയിലില്ല ശരിക്കും. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ശരിക്കും പറഞ്ഞാൽ വീട് നമുക്കില്ല. വീടും സ്ഥലവും ഒരു പ്രധാനപ്പെട്ട ഒരു ബുദ്ധിമുട്ട് വന്നപ്പോൾ നമുക്കത് കൈമോശം വന്നുപോയി. അതുകൊണ്ടിപ്പം പല പല ഭാഗങ്ങളിലായിട്ടാണ് ഇപ്പോൾ താമസിക്കുന്നത്. അന്നേരം നിങ്ങളോട് ഇതൊന്നും മറച്ചു വെക്കേണ്ട ആവശ്യമില്ലല്ലോ. നാളെ ഒരു സമയത്ത് നിങ്ങൾ പായ്ക്കുളങ്ങര തിരക്കി വന്നു കഴിഞ്ഞാൽ ഞാൻ നുണ പറഞ്ഞു എന്നാകത്തില്ല. അതുകൊണ്ട് ആദ്യം അത് തന്നെ നമുക്കങ്ങ് വെളിപ്പെടുത്താം. കുഴപ്പമൊന്നുമില്ല. പിന്നെ കുടുംബം, അച്ഛൻ, അമ്മ, 3 സഹോദരിമാർ, അതായിരുന്നു എൻ്റെ കുടുംബം. അച്ഛനും അമ്മയും പ്രായമായിട്ടുണ്ട്, ജോലിക്കാരും പോകത്തില്ല. സഹോദരിമാരുടെ എല്ലാവരുടെയും കല്യാണം കഴിഞ്ഞ് അവരെല്ലാവരും സന്തോഷമായിട്ട് ജീവിക്കുന്നു. പിന്നെ ഞാൻ കല്യാണം കഴിച്ച് വിവാഹം കഴിച്ചത് വെളിയനാട് നിന്നാണ്. വെളിയനാടാണ് ഭാര്യയുടെ സ്വദേശം. ഭാര്യയുടെ പേര് രേഷ്മ ആർ കൃഷ്ണൻ എന്നാണ്.
അദ്ദേഹം അധ്യാപികയാണ്. പിന്നെ മകളുണ്ട്, അദ്രിക എസ് ആചാര്യ എന്ന മകളുടെ പേര്. എന്നിട്ട് വളരെ സന്തോഷമായ ഒരു കുടുംബമാണ്. അപ്പോൾ ഒരാളും കൂടെ ഇനി വരാൻ പോകുന്നു. അതിൻ്റെ ഒരു വലിയ സന്തോഷത്തിലാണ്. ഇതാണ് എൻ്റെ കുടുംബം. പിന്നെ എൻ്റെ നാട് മൊത്തം എൻ്റെ കുടുംബം തന്നെ, അങ്ങനെ ഞാൻ കരുതുന്നു.
സമൂഹം ഇപ്പോൾ ലഹരി എന്ന വലിയ വെല്ലുവിളിയാണ് നേരിടുന്നത്. ഇന്നത്തെ യുവതലമുറ അതിന്റെ പിടിയിലാണ്. ക്ഷേത്രകലയുടെ പ്രാധാന്യം ഉൾക്കൊണ്ട് എന്ത് സന്ദേശമാണ് നമ്മുടെ പ്രേക്ഷകർക്കും യുവതലമുറയ്ക്കുമായി കൊടുക്കാനുള്ളത്?
ഒരാൾ ശരിക്കും നല്ല പോലെ ആയി തീരണമെങ്കിൽ നമ്മുടെ ഈ നാട് തന്നെ നന്നാവണം. അന്നേരം എല്ലാ മേഖലയിലുള്ളവരും നല്ല രീതിയിൽ ബോധവൽക്കരണം നടത്തുകയും അവർ നല്ല രീതിയിൽ മുന്നോട്ട് വന്നാൽ മാത്രമേ നമുക്കൊരാളെ നന്നാക്കി എടുക്കാൻ പറ്റത്തുള്ളൂ. മയക്കുമരുന്നിൽ നിന്നും എന്തിൽ നിന്നാണെങ്കിലും നമുക്ക് അവനെ രക്ഷപ്പെടുത്തണമെങ്കിൽ നമ്മുടെ നാട് നന്നാവണം. ഈ നാട് നന്നാവണമെങ്കിൽ ഇത്രയും കാര്യങ്ങൾ നന്നായാലേ പറ്റത്തുള്ളൂ. അന്നേരം എല്ലാ രക്ഷകർത്താക്കളും നമ്മുടെ കുട്ടികളെ എപ്പോഴും ബോധവൽക്കരിക്കുക, നമ്മുടെ നാട്ടുകാർ പറയുക, വീട്ടുകാർ പറയുക, കൂട്ടുകാർ പറയുക, എല്ലാവരും അതിനുവേണ്ടി ശ്രമിക്കുക. നമുക്ക് ഒന്നിച്ച് ഈ മയക്കുമരുന്നിനെതിരെയും ഈ ലഹരിക്കെതിരെയും നമുക്ക് ഒന്നിച്ചു പൊരുതാം. അതിൽ നമ്മുടെ ക്ഷേത്രാങ്കണങ്ങൾക്ക് ഏറ്റവും വലിയ പ്രാധാന്യം ഉണ്ടാകട്ടെ എന്ന് ഞാൻ ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊള്ളുന്നു, ഭഗവതിയോട് പ്രാർത്ഥിച്ചുകൊള്ളുന്നു. ഈ ഒരു പോരാട്ടത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഒന്നിച്ചു നിൽക്കാം.
അങ്ങയുടെ വിലപ്പെട്ട സമയം ഇത്രയും നേരം Spirit of Kerala YouTube ചാനലിന് വേണ്ടി തന്ന് സഹകരിച്ച് ഇത്രയും ചോദ്യങ്ങളുമൊക്കെ ഉത്തരമൊക്കെ പറഞ്ഞ് ഞങ്ങളുടെ കൂടെ ഇത്ര സമയം ചെലവാക്കിയതിന് പ്രേക്ഷകരുടെ പേരിലും നന്ദി അറിയിച്ചുകൊള്ളുന്നു.
നമസ്കാരം.